ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചൊരു പാഠം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ ഒരു വചനഭാഗം കാണുന്നുണ്ട്. അതിലിങ്ങനെയാണ് പറയുന്നത്, കർത്താവ് വന്നു. ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ അതിനെക്കുറിച്ച്. കർത്താവ് വരുന്നു. കർത്താവ് ഒരു വ്യക്തിയുടെ കയ്യിൽ 5 താലന്ത് കൊടുത്തു, ഒരു വ്യക്തിയുടെ കയ്യിൽ 2 താലന്ത് കൊടുത്തു, ഒരു വ്യക്തിയുടെ കയ്യിൽ 1 താലന്തും കൊടുത്തു. എന്നിട്ട് നിങ്ങൾ പോയി ബിസിനസ് ചെയ്തു കൊള്ളാൻ പറയുകയാണ് കർത്താവ്. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇത് തന്നെയാണ് നമ്മളാകുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്കും കർത്താവ് കടന്നു വന്നുകൊണ്ട് പറയുന്നത്. നിന്റെ കയ്യിൽ ഭരമേൽപ്പിച്ചത് നീ ഇരട്ടിയാക്കുന്നു എന്ന് കാണുമ്പോൾ കൂടുതൽ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. അതേസമയം ഇഷ്ടംപോലെ വിദ്യാഭ്യാസം, അതിനടുത്ത കഴിവുകൾ എല്ലാം ദൈവം തന്നിട്ടും ആരെ ദ്രോഹിക്കണം, ആർക്കെന്തെല്ലാം തരത്തിൽ കുതികാൽ വെട്ടണം എന്നുള്ള ദുഷ്ടചിന്തയോടെ ആ താലന്ത് വർദ്ധിപ്പിക്കാതെ, ജോലി ചെയ്യാതെ, നല്ല വീട് പണിയാതെ, പ്രാർത്ഥനയ്ക്ക് പോകാതെ, ബൈബിൾ വായിക്കാതെ, അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ സമയം ചെലവഴിക്കുകയും നമ്മെ ഏൽപ്പിച്ച കുടുംബത്തെ, ഒരു ഭർത്താവാണെങ്കിൽ അവന് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. അവനാ കിട്ടിയ പൈസ കുടിച്ചും അവന് തോന്നിയ പോലെ ജീവിച്ചും അവൻ്റെ കുടുംബത്തെ പുലർത്താതെ, ഭാര്യയാണെങ്കിൽ അവൻ കൊണ്ടുവരുന്ന ആ പൈസ ആ പറമ്പായാലും വീടായാലും വൃത്തിയോടെ അടിച്ചുമാടി അടുക്കളയായാലും ഭംഗിയോടെ നോക്കി മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും അവരുടെ ആത്മീയ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്താതെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഞാൻ പഠിച്ച പാഠമാണ് ഞാൻ മക്കളോട് പറയുന്നത്, പെട്ടെന്ന് ദൈവം അവരെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടും, എടുത്തു മാറ്റും ദൈവം. ആർക്കൊക്കെ ദൈവം ദീർഘായുസും ആരോഗ്യവും കൊടുത്തിട്ടുണ്ടോ, ആ കൊടുത്തിട്ടുള്ളവർ താലന്ത് വർദ്ധിപ്പിക്കുന്നവരാണ്. അല്ലാത്തവരെ ഇവിടെ ജീവിക്കാൻ ദൈവം അനുവദിക്കില്ല. എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാണ്, ആ 5 താലന്ത് കൊടുത്തവനും 2 കൊടുത്തവനും അവർ കർത്താവിൻ്റെ അരികിലേക്ക് തിരിച്ചു വരികയാണ്. എന്നിട്ട് അതിൻ്റെ ഇരട്ടി കർത്താവിൻ്റെ കയ്യിൽ തിരിച്ചേൽപ്പിക്കുകയാണ്. ആ 2 കൊടുത്തവനും 5 കൊടുത്തവനും കേട്ടോ. 5 കൊടുത്തവൻ 10 തിരിച്ചു കൊടുക്കുന്നു, 2 കൊടുത്തവൻ 4 തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ കർത്താവ് പറയാണ്, എന്നിട്ട് അവർ കൊടുക്കുമ്പോൾ അവർ പറയാണ്, കർത്താവേ ഞാൻ 2 കൂടി സമ്പാദിച്ചു കേട്ടോ. 5 കൊടുത്തവൻ പറഞ്ഞു, കർത്താവേ ഞാൻ 5 കൂടി സമ്പാദിച്ചു കേട്ടോ.
യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. ഏതാണ് യജമാനന്റെ സന്തോഷം? ഏറ്റവും പ്രധാനമായിട്ട് കർത്താവ് അവരെ അധ്വാനിച്ച് പൂർത്തിയായി കഴിയുമ്പോൾ ഈ ഭൂമിയിൽ തന്നെ അവർക്ക് കൊടുക്കുന്ന ഒരു സമ്മാനമാണ് വിശ്രമം. ഒരു പരിധി കഴിയുമ്പം അവരത്രയും താലന്ത് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് കാണുമ്പോൾ ദൈവം തന്നെ അവർക്ക് കൊടുക്കുന്നതാണ് വിശ്രമം. ആ വിശ്രമം പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥനയിലായിരിക്കുന്നു, അങ്ങനെയൊക്കെ ദൈവം കൊടുക്കും. അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ചേച്ചിയുടെ മനസ്സിലേക്ക് ചേച്ചി ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയാണ്, സുവിശേഷം പറയുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചെവിയിൽ വന്ന് വചനമാണ് എപ്പോഴും പറയാറ്, മറ്റൊന്നുമല്ല മക്കളെ. നിന്റെ നാവിൽ ഞാൻ വചനം നിക്ഷേപിച്ചിരിക്കുന്നു, എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടിരിക്കുന്നതാണ്. അതുപോലെ ഉണ്ണും ഉറങ്ങും ചെയ്യാതെ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ഒരുപാട് എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്, ഒരാൾ കഴിഞ്ഞ അടുത്ത ആൾ, അടുത്ത ആൾ കഴിഞ്ഞ അടുത്ത ആൾ, ഈ വരുന്നവർ ഇവിടുന്ന് എഴുന്നേറ്റ് പോവില്ല, മണിക്കൂറുകളോളം ഇവിടെ വന്നിരിക്കും. ഈ വ്യക്തിക്ക് ഭക്ഷണം കഴിക്കണം, ഈ വ്യക്തിക്ക് ഒരല്പസമയം വിശ്രമിക്കണം എന്നൊരു ചിന്ത പോലും ഇല്ലാതെ മണിക്കൂറുകളോളം എൻ്റെ വീട്ടിൽ വന്ന് ഇരുന്ന് എഴുന്നേറ്റ് പോയ മക്കളുണ്ട്. ഇന്ന് ആ മക്കളിൽ പലരും എന്നെ കണ്ടാൽ അറിയാത്തതുപോലെ മുഖം മറയ്ക്കാറുണ്ട്. ഞാനൊന്നും ഒരാളുടെ കയ്യിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. എന്നാൽ അത്യാവശ്യം ചില ഒന്നോ രണ്ടോ മക്കള് അവരെനിക്ക് എന്തെങ്കിലുമൊക്കെ തരാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ പറയുമ്പോൾ അവരത് കേൾക്കുമ്പോൾ ചോദിക്കും, എന്താ ചേച്ചിയെ ഞങ്ങൾ ചേച്ചിക്ക് ഇങ്ങനെ തന്നെ സാധനങ്ങൾ തന്നില്ലേ എന്ന് ചിലപ്പോൾ അവരുടെ മനസ്സിൽ തോന്നിയേക്കാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രൈസ് the Lord. ഒന്നോ രണ്ടോ മക്കള്, ഹല്ലേലൂയ, അവരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ദൈവം നിങ്ങൾക്ക് സമ്മാനം തരട്ടെ. Praise the Lord. എനിക്ക് ഒരാളുടെയും ഒന്നും ഞാൻ ആരിൽ നിന്നും ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ അയ്യോ ചേച്ചിക്ക് എന്തെങ്കിലും കൊടുക്കാതെയാണോ എന്ന് ചിന്തിക്കരുതോ. ഞാൻ ആ തന്ന മക്കളോട് നന്ദിയോടെ ഓർത്ത, അത് ഇപ്പോഴൊന്നല്ല, കാലങ്ങൾക്ക് മുന്നമേ, വർഷങ്ങൾക്ക് മുന്നമേ. ഹല്ലേലൂയ. എന്നാൽ ഇപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുന്നു. ഞാൻ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ക്ലാസ് എടുക്കാൻ പോയതുകൊണ്ട്, ഞാൻ സുവിശേഷ വേല ചെയ്തതുകൊണ്ട് ദൈവം കോടാനുകോടി മക്കളെ, മാലാഖമാരെ ഈ കുടുംബത്തിന് ചുറ്റും കാവലേർപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഭർത്താവിനെ മനോഹരമായൊരു ശവസംസ്കാര ചടങ്ങ് നടത്താനും അനേക മക്കൾ ജീസസ് ഗ്രൂപ്പിലൊക്കെ ഉള്ള മക്കൾ, Amma Matha Jesus group, Queen of Holy Rosary, Luke group, ഈ ഗ്രൂപ്പിലുള്ള മക്കൾ മുഴുവനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എത്ര ഭാഗ്യവാൻ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ചില ദിവസങ്ങളിൽ ഞങ്ങൾ സെമിത്തേരിയിലെത്തും മുന്നമേ എൻ്റെ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ മക്കള് അവിടെ കൊണ്ടുപോയി പൂ വയ്ക്കുകയും മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടുപോരുകയാണ്. ഞാൻ വിചാരിക്കും, ദൈവമേ എത്ര ഭാഗ്യവാനാണ് ഈ മനുഷ്യൻ.
ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ കൊടുത്താൽ, അത് പ്രാർത്ഥിച്ചാലും മതി, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളായാലും മതി, കർത്താവ് അതിൻ്റെ 100 ഇരട്ടി നിങ്ങൾക്ക് തിരിച്ചു തരും. നിങ്ങൾ ഏതെങ്കിലും നിർധനർക്ക് എന്തെങ്കിലും ദൈവനാമത്തെ പ്രതി കൊടുത്താൽ അതിൻ്റെ 100 ഇരട്ടി ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരും. കർത്താവിന് കണ്ണില്ല കാതില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇത് മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവനാണ് കർത്താവ്. കർത്താവ് ഓരോ നിമിഷവും നിങ്ങളോട് കൂടെയായിരിക്കുന്നു. മോശയോട് പറഞ്ഞില്ലേ, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിന്നെ രക്ഷിക്കുകയും ചെയ്യും. നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, എനിക്ക് നിന്നെ നന്നായിട്ടറിയാമെന്ന്. ഓരോ വ്യക്തികളെയും അവരുടെ ഹൃദയ വിചാര വികാരങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നവനാണ് കർത്താവ്. അപ്പൊ നമുക്ക് വീണ്ടും ആ താലന്തിലേക്ക് തന്നെ വരാം. ചില മക്കളെ കണ്ടിട്ടുണ്ടോ, ഒരു ഉത്തരവാദിത്വം ആ കുടുംബത്തോടില്ല. അവർക്ക് ഉറങ്ങണമെന്ന് തോന്നുന്നു, അവരുറങ്ങുന്നു, അവർ കിടക്കണമെന്ന് തോന്നി കിടക്കുന്നു. എനിക്കിപ്പോൾ ജോലി ചെയ്തപ്പോൾ ഇത്രേ കിട്ടിയുള്ളൂ, അത് വേണമെങ്കിൽ നീ പിടിച്ചോ, അല്ലെങ്കിൽ വേണ്ട. അങ്ങനെ അതായിരിക്കരുത് മക്കളെ. ഒരു പുരുഷന്റെ, ഇപ്പൊ സ്ത്രീയുടെ രണ്ട് കൂട്ടർക്കും ഇപ്പൊ ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. രണ്ട് കൂട്ടരും നന്നായിട്ട് ജോലി ചെയ്യണം, മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം. അവരേത് സമൂഹത്തിൻ്റെ ഇടയിൽ കടന്നു ചെന്നാലും വിദ്യാഭ്യാസം കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിന്ദിതരായി തലതാഴ്ത്തി പുറത്തു പോകാൻ നിങ്ങളായിട്ട് ഇടവരുത്തരുത്. എഡ്യൂക്കേഷൻ കൊടുക്കുക, ബാക്കി അവർ നോക്കിക്കൊള്ളും. പറ്റുകയാണെങ്കിൽ എവിടെയെങ്കിലും ഓരോ ജോലികളും കൂടി അവർക്ക് മേടിച്ചു കൊടുക്കാൻ മാതാപിതാക്കളെ നിങ്ങൾ കടപ്പെട്ടവരാണ്. ഒപ്പം തന്നെ രാവിലെയൊക്കെ എഴുന്നേറ്റ് അറ്റ്ലീസ്റ്റ് ഞായറാഴ്ചയെങ്കിലും എഴുന്നേൽക്കും മോനെ, കുർബാനയ്ക്ക് പോകാൻ പറയണം. ഞായറാഴ്ചയെങ്കിലും സാപത്താണെന്ന്. അതുകൊണ്ട് ഞായറാഴ്ച പോയിട്ടെങ്കിലും അവർ കുർബാനയിൽ സംബന്ധിച്ച് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴെങ്കിലും ഒന്ന് പോയി കുമ്പസാരിക്കാൻ പറയാം അവരോട്. നമ്മുടെ പള്ളിയിൽ തന്നെ വേണമെന്നില്ലല്ലോ, എവിടെയെങ്കിലും പോയി അവരൊന്ന് കുമ്പസാരിക്കും. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ കണ്ട കർത്താവിനെ കുറിച്ച് അവർക്ക് നിങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുക. അവരതിൽ നിന്ന് വളർന്നുകൊള്ളും. അതിനപ്പുറത്ത് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില മേഖലകളും വേദനകളും നമ്മുടെ ചുറ്റുവട്ടത്തായാലും രാഷ്ട്രീയത്തിലായാലും ഒക്കെ നമ്മൾ കാണുന്നുണ്ടായിരിക്കാം. അത് നമ്മളെ ബാധിക്കുന്ന ജോലിയല്ല. നിന്നെ പുലർത്താനും നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കഴിവുള്ളവനാണ് കർത്താവ്. നീ കർത്താവിലാണോ, നിന്റെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ്. അതിന് ഒരു കുറവും ദൈവം വരുത്തില്ല. നിനക്ക് തന്ന താലന്ത് നീ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ കുഴിച്ചിടാതെ? ഇരട്ടി ദൈവം നിനക്ക് തരും. നിനക്ക് ഈ ഭൂമിയിൽ ദീർഘായുസും തരും. Praise the Lord. ഇനി ഒരു താലന്ത് കൊടുത്തവനുണ്ടല്ലോ, കർത്താവ് പറയണ്, 2 കൊടുത്തവനും 5 കൊടുത്തവനോടും പറയുക, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭാരമേൽപ്പിക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. അതായത് ഇവിടെ തന്നെ കർത്താവ് നൂറ് നൂറ് കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കും, ഒപ്പം സ്വർഗത്തിലും യജമാനന്റെ സന്തോഷത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കും. ഒരു താലന്ത് കിട്ടിയവൻ വന്നു പറഞ്ഞു, യജമാനനെ, കർത്താവിനോട് അങ്ങനെ പറയുന്ന എത്ര പേരുണ്ട്? നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യും വിതറാ, അതൊന്നും നമ്മൾ നോക്കണ്ട. ഒറ്റ കാര്യം പറയണത്, നീ കഠിന ഹൃദയനാണെന്ന് ഞാൻ നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ട്.
നീ അത്ര നല്ലവനൊന്നുമല്ല, കർത്താവിനോട് പറയണതാണ് അവര്. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ ഞാൻ മറച്ചു വെച്ചു. ഇതാ നിന്റേത്, നീ എടുത്തോ. യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനാണെന്ന് നീ മനസ്സിലാക്കിയല്ലോ. എൻ്റെ നാണയം നീ പണവ്യാപാരികളുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. ആ താലന്ത് അവനിൽ നിന്നെടുത്ത് 10 താലന്തുള്ളവന് കൊടുക്കാൻ കർത്താവ് പറയത്രേ. അടുത്ത വചനം കർത്താവ് പറയാണ്, ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഇവിടെ തന്നെ കർത്താവ് അവനെ തള്ളിക്കളയും. മടിയനായ മനുഷ്യ എന്നാണ് കർത്താവ് പറയുന്നത്. ഓരോ വ്യക്തിക്കും കൈക്ക് ബലവും കാലുകൾക്ക് ശക്തിയും കണ്ണുകൾക്ക് കാഴ്ചയും കാതുകളും പഞ്ചേന്ദ്രിയങ്ങൾ ചലിക്കുകയും ചെയ്യുന്ന കാലത്തോളം മരിക്കുന്നത് വരെ അധ്വാനിക്കുക. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ഞാൻ പ്രിയമുള്ള എൻ്റെ മക്കളോടൊരു കാര്യം പറയുകയാണ്. എൻ്റെ രണ്ട് കാലുകളും വയ്യാന്ന് ഞാൻ എല്ലാ ടോക്കുകളിലും പറയുന്നുണ്ട്. മര്യാദയ്ക്ക് എനിക്കൊന്നും നടക്കാൻ പോലും പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പം സെമിത്തേരിയിലേക്ക് അങ്ങോട്ട് കയറ്റം കയറി അങ്ങോട്ട് നടക്കുകയൊക്കെ വേണമല്ലോ മക്കളെ. എന്നിട്ട് നിന്ന് കഴിഞ്ഞാലോ അച്ഛന്മാർ ഒപ്പീസ് ചൊല്ലാൻ വേണ്ടി വരാൻ കുറേ വൈകുമല്ലോ. അവിടെ ഇരിക്കാൻ പോലും ഒരു സ്ഥലമില്ല. സെമിത്തേരിയിൽ എവിടെയാ പോയി ഇരിക്കുക? അപ്പൊ കഴച്ചിട്ടും വേദന എടുത്തിട്ടും നിൽക്കാൻ വയ്യ. വീട്ടിൽ വന്ന് കുറേ തൈലിട്ടിട്ട് കുഴിഞ്ഞിട്ട് കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നു. നാളെ ഞാൻ പോവില്ല എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പറയും. എനിക്ക് അത്ര വയ്യ എൻ്റെ ഈശോയേ എന്ന് പറയും ഞാൻ, വേദന കൊണ്ട് നിൽക്കാൻ വയ്യാതെ. എങ്കിലും ഞാൻ ഇന്ന് വരെ ടോക്ക് മുടക്കുകയോ ബൈബിൾ പഠിക്കണിരുന്ന് ബൈബിളിരുന്ന് പഠിക്കുകയാണ്. അദ്ദേഹം മരിച്ച് പിറ്റേൻ്റെ പിറ്റേ ദിവസം മുതൽ ഞാൻ ടോക്കിടാൻ തുടങ്ങിയിരുന്നു. കാരണം ഇതെന്നെ ഏൽപ്പിച്ച താലന്താണ്. ഇതെൻ്റെ മരിക്കും വരെ, എൻ്റെ ശബ്ദം അടയും വരെ, എൻ്റെ കണ്ണുകളുടെ കാഴ്ച മങ്ങും വരെ, എൻ്റെ ബുദ്ധിക്ക് ഭ്രമം സംഭവിക്കും വരെ അതെൻ്റെ കർത്താവ് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുവരെ ഈ താലന്ത് ഞാൻ വർദ്ധിപ്പിച്ചാൽ എൻ്റെ കർത്താവ് അന്ത്യദിനത്തിൽ എന്നെ ഉയർപ്പിക്കുകയും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങാതെയും ശേഷി കുറയാതെയും എനിക്ക് ഈ ഭൂമിയിൽ തന്നെ നല്ലൊരു മരണം തരികയും ചെയ്യും. അതിനൊരു പ്രാർത്ഥന ഞാൻ ഒരു ദിവസം പറഞ്ഞിരുന്നല്ലോ എല്ലാവരോടും. ആ പ്രാർത്ഥനയും ഡെയിലി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ കർത്താവ് ആ ഒരു താലന്ത് കൊടുത്തവനോട് പറഞ്ഞതുപോലെ, എന്താ കർത്താവ് പറഞ്ഞത്? ഉള്ളവന് നൽകപ്പെടുന്നു, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. അതെന്താ? അവൻ താലന്ത് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ്. ഇല്ല, അപ്പൊ നല്ല വീട് പണിത്, അത് കൊട്ടാരം പോലത്തെ ഒരു വീടൊന്നും അല്ല കേട്ടോ ചേച്ചി ഉദ്ദേശിച്ചത്. ആ വീട് ഇത്തിരി അഴുക്കാകുന്നു എന്ന് കണ്ടല്ലോ, ഒന്ന് പെയിന്റ്, നമുക്കൊക്കെ തന്നെ നിന്ന് പെയിന്റ് അടിക്കാവുന്നതേ ഉള്ളല്ലോ. എൻ്റെ വീട്ടിലൊക്കെ ചിലപ്പോൾ വല്ലാതെ മുഷിഞ്ഞ ചില ഭാഗങ്ങളിൽ ഞാൻ തന്നെ ഇത്തിരി പെയിന്റ് മേടിച്ച് വെച്ചുകൊണ്ട് ഞാൻ അടിക്കുന്നത്. ഞാൻ മറ്റുള്ളവർക്കൊരു പ്രചോദനം ഉണ്ടാകാൻ വേണ്ടി പറയുകയാണ്. വർഷങ്ങളായിട്ട് ഒരു 10-15 കൊല്ലങ്ങളായിട്ട് ഈ ജനലുകളുടെ കമ്പികൾ ഒരു പെയിന്ററെ കൊണ്ട് ഞങ്ങൾ അടുപ്പിച്ചിട്ടില്ല. അത് ചേച്ചി തന്നെ അടിക്കാറ്.
അത് ചിലപ്പോൾ 5-ഉം 10-ഉം ദിവസം എടുത്തേക്കും. മുകളിലൊന്നും അടിക്കാൻ നമുക്ക് പോകേണ്ടി വന്നിട്ടില്ല. അതൊക്കെ പെയിന്ററെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ അന്ന് കാലത്ത്. ഇന്ന് താഴ്ത്ത് കുറച്ച് മുഷിഞ്ഞു എന്ന് തോന്നിയാൽ ഞാൻ തന്നെ അത് അങ്ങോട്ടും അങ്ങോട്ട് നീക്കും. കുറേശ്ശേ ഉള്ളൂ, അത്ര വലിയ മുഷിച്ചിലൊന്നുമില്ല. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക എൻ്റെ കുട്ടികൾ. അപ്പം നിങ്ങൾക്ക് തോന്നും അപ്പം ചേച്ചി അവർക്കൊരു 10 രൂപ കൊടുക്കാതിരിക്കുക. അല്ല, ചുമരൊക്കെ അവരെ കൊണ്ടുപോകണമെന്ന് പെയിൻ്റ് അടിപ്പിക്കും കേട്ടോ, അതൊക്കെ ചെയ്യിക്കും. അങ്ങനെ സ്ഥിരമായിട്ടുള്ള കുട്ടികളുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന കുട്ടികൾ. അവരെ ഞാൻ വിളിപ്പിച്ച് അവർ ഓടി വരും, ആ മതിലൊക്കെ അവർ പെയിൻ്റ് അടിച്ച് തരും. ഞങ്ങൾ എന്താ വേണമെങ്കിൽ ചെയ്തു തരാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ചേച്ചിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. വലത്തെ കൈയും നല്ല വേദനയാണ്, കാലുകൾക്കും പറ്റാതെയായി. Praise the Lord. ഞാനിത് പറഞ്ഞു വന്നത് ചേച്ചി ഇങ്ങനെ ചെയ്യുന്നു, ചേച്ചി ആരോണെന്ന് പറയാനല്ല മക്കളെ, എന്നാൽ നിങ്ങളിങ്ങനെ ചെയ്യേ എന്ന് പറയാനാ. അതിത് താലന്ത് വർദ്ധിപ്പിക്കേ. മടിയനായ മനുഷ്യ എറുമ്പിൻ്റെ പ്രവൃത്തി കണ്ട് വിവേകിയാകാൻ സുഭാഷിതങ്ങളുടെ പുസ്തകം 6:6 പറയുന്നു. അവർക്കൊരു മേലാളനോ കാര്യസ്ഥനോ ഇല്ല അത്രേ. എന്നിട്ടും വേനൽക്കാലത്തേക്ക് ഈ ഉറുമ്പുകൾ ശേഖരിച്ചു വെക്കുന്നു. നിങ്ങളോടും കർത്താവ് പറയുന്നു, വേനൽക്കാലം എന്ന് പറയുന്നതല്ല, നിങ്ങൾക്കൊരു വാർദ്ധക്യമുണ്ട്, നിങ്ങൾക്കൊരു രോഗാവസ്ഥ കാലമുണ്ട്. ആ സമയത്ത് മറ്റുള്ളവരുടെ മുൻപിൽ പോയി കൈനീട്ടാതിരിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ 10 രൂപ കുറി വെച്ച്, 10 രൂപ ബാങ്കിൽ നിക്ഷേപിച്ച്, എപ്പോഴും പ്രാർത്ഥിച്ച്, നിങ്ങൾ എന്ത് ജോലി കിട്ടി ആ ജോലിക്ക് പോയി, അങ്ങനെ നിങ്ങൾ മുൻപോട്ട് പോയാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം അതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ കർത്താവ് പറഞ്ഞ അവസാനത്തെ വാക്ക് എന്താ പറഞ്ഞത്? പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക്. ഇവിടെ തന്നെ കർത്താവ് പറഞ്ഞു, നിന്റെ കയ്യിലുള്ളതെടുത്ത് ഞാൻ ഉള്ളവന് കൊടുക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ ഈ മടിയാണ് ഏറ്റവും വലിയ പാപമായിട്ട് കർത്താവ് കണ്ട് നരകത്തിലേക്ക് തള്ളുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അവിടെ അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കുമെന്ന്. ഹല്ലേലൂയ. അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിയുക. പ്രൈസ് the Lord. സമയം കഴിഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയണമെന്ന് ഓർത്തിരുന്നു. ഹല്ലേലൂയ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ലോകം മുഴുവനും വേണ്ടിയുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.